നമസ്കാരം. ദക്ഷിണേന്ത്യ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കാൻ കഴിയുമെന്ന സ്വപ്നവുമായി നടക്കുന്ന അമിത്ഷായ്ക്കും മോദിക്കുമൊക്കെ വെള്ളിടിയുമായിട്ടാണ് ദളപതി വിജയ് ഇപ്പോൾ അവതരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവേശനത്തിന് ഒരുങ്ങുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കാവുന്ന വിധത്തിൽ വിജയ് കളത്തിലിറങ്ങി കളിക്കുകയാണ്. വിദ്യാഭ്യാസ വിജയം നേടിയവരെ അനുമോദിക്കുന്ന ഒരു പൊതുപരിപാടിയിൽ വിജയ് പങ്കെടുക്കുന്നു. അദ്ദേഹം അത് സംഘടിപ്പിക്കുന്നു. അതിനുശേഷം വരുംകാല വോട്ടർമാരായ പുതിയ തലമുറയോട് പണം വാങ്ങി നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നു. അതോടൊപ്പം നമ്മുടെ നാടിനെ തകർക്കാൻ വരുന്ന ശക്തികൾക്കെതിരെ സംഘടിതമായി നിലയുറപ്പിക്കേണ്ട ദ്രാവിഡ രാഷ്ട്രീയത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അത് എത്ര പേർ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ ഉടനീളം ഒരു പോരാളിയെ പോലെ നമ്മൾ നിലകൊള്ളേണ്ടതിന്റെ, നമ്മുടെ ഇടയിലേക്കുള്ള ഇടപെടലിനെ തടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു തുടക്കം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ നമുക്ക് കാണാൻ സാധിക്കും.
முடிஞ்ச வரைக்கும் படிங்க, எல்லாரையும் பத்தி தெரிஞ்சுக்கோங்க, எல்லா தலைவர்களை பத்தி தெரிஞ்சுக்கோங்க, அம்பேத்கர் அவர்களை பத்தி தெரிஞ்சுக்கோங்க, பெரியார் அவர்களை பத்தி தெரிஞ்சுக்கோங்க, காமராஜர் அவர்களை பத்தி தெரிஞ்சுக்கோங்க. நல்ல நல்ல விஷயத்தை எடுத்துக்கோங்க, மற்றதை விட்டுருங்க, அவ்வளவுதான். இதுதான் வந்து இன்னைக்கு உங்க டேக் ஹோம் மெசேஜ், சரிங்களா? இது நிறைய பேர் சொல்லி ஒன்று கேள்விப்பட்டிருப்பீங்க, உன் நண்பனை பத்தி சொல்லு, நான் உன்னை பத்தி சொல்றேன்னு. எனக்கு தெரிஞ்சு இப்போ அதெல்லாம் மாறிடுச்சுன்னு நினைக்கிறேன். நீ எந்த சோஷியல் மீடியா பேஜை ஃபாலோ பண்றேன்னு சொல்லு, நான் உன்னை பத்தி சொல்றேன் அப்படின்றதுதான் இன்றைய ஒரு புதிய பழமொழி, சரிங்களா? ஸோ அடுத்து போர் அடிக்கிறேன்னா 2 நிமிஷம் தான் முடிச்சிடுறேன். இப்போ அடுத்து நீங்க தாங்க நாளைய வாக்காளர்கள். அடுத்தடுத்து புதிய நல்ல நல்ல தலைவர்களை நீங்க தான் தேர்ந்தெடுக்க போறீங்க. ஆனா பாருங்க, நம்ம விரலை வச்சு நம்ம கண்ணையே குத்துறதுன்னு கேள்விப்பட்டிருக்கிறீங்களா? அதுதான் இப்ப நடந்துட்டு இருக்கு. அதுதான் இப்ப நாமளும் செஞ்சிட்டு இருக்கிறோம். இது இந்த காசு வாங்கிட்டு ஓட்டு போடுறது.
നോക്കുക, പുതിയ തലമുറയ്ക്ക്, പുതിയ വോട്ടർമാർക്ക് കൃത്യമായ നേതൃത്വത്തെ തെരഞ്ഞെടുക്കാനുള്ള ഒരു ഉപദേശം അദ്ദേഹം നൽകുമ്പോൾ, രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായി അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒന്നുറപ്പാണ്, BJPക്കെതിരായ അടുത്ത വലിയ ശക്തിയായി വിജയ് മാറും. DMKക്കും സ്റ്റാലിനും അദ്ദേഹം ഒരു വെല്ലുവിളിയാകുമെന്നൊക്കെ പലരും പറയുന്നത് കേട്ടു. അതായത് തമിഴ്നാട്ടിൽ BJPക്ക് വലിയ ഗ്രിപ്പൊന്നുമില്ല, വിജയ് രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയാൽ അത് തിരിച്ചടിയാകുന്നത് DMKക്കായിരിക്കും, സ്റ്റാലിനായിരിക്കും. വിജയ് AIADMKയിലേക്ക് പോകും, എന്നിട്ട് DMK വിരുദ്ധ രാഷ്ട്രീയം കൊണ്ടുവരും. അങ്ങനെ ഇവർ തമ്മിൽ അടികൂടുമ്പോൾ അതിനിടയിലൂടെ BJP ജയിച്ചു കയറും എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഒരു കാര്യവുമില്ല.
കാരണം വിജയ് അടിസ്ഥാനപരമായ ഒരു തമിഴനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മണ്ണ് തുടർന്നു പോരുന്ന ദ്രാവിഡ സംസ്കാരം, ആ പോരാട്ട വീര്യം, അതൊന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, BJPക്ക് ഗുണകരമാകുന്ന വിധത്തിൽ ഒരു തരത്തിലുള്ള സംഭാഷണവും അല്ലെങ്കിൽ ഒരു നീക്കം പോലും വിജയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, BJPക്കെതിരെയുള്ള പല സംഭാഷണങ്ങളും പല ഇടപെടലുകളും വെല്ലുവിളിക്കുന്ന ഒരു സെൽഫിയും ഒക്കെ നമുക്ക് മുന്നിൽ അങ്ങനെ കിടപ്പുണ്ട്. അതുകൊണ്ട് വിജയ് ഒരിക്കലും BJPയുടെ ചട്ടുകമായി മാറാൻ പോകുന്നില്ല. DMKക്ക് അദ്ദേഹം ഒരു വെല്ലുവിളിയായി മാറുമോ എന്നുള്ളത് കാണേണ്ട കാര്യമാണ്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി, അതിനുശേഷം DMK മുന്നണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അത് BJPക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പോയിട്ട് സ്വപ്നം കാണാൻ പോലും ധൈര്യമുള്ളൊരു കാര്യമായിരിക്കില്ല. കാരണം പിന്നെ അങ്ങോട്ട് അടിയോടടിയാണ്. ഇപ്പൊ സ്റ്റാലിനെ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, സ്റ്റാലിൻ വെക്കുന്ന ആപ്പുകളൊന്നും ഊരാൻ പറ്റുന്നില്ല. പണി കിട്ടുന്നതെന്ന് വെച്ചാൽ പട്ട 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 പട്ടയേന്ന് തമിഴ്നാട്ടിൽ കിട്ടുകയാണ്. അപ്പൊ തമിഴ്നാട്ടിൽ കുറേ ക്യാമ്പയിനുകൾ BJP കൊണ്ടുവന്നിരുന്നു. അതിലൊന്നും മനുസ്മൃതി ക്യാമ്പയിൻ ആയിരുന്നു. മനുസ്മൃതിയെ തമിഴ്നാടിന്റെ ഭരണമുന്നണിയിൽപ്പെട്ട VCK എന്ന പാർട്ടി, വിടുതലൈ ചിരുത്തൈ കക്ഷി, തോൾ തിരുമാവളവന്റെ പാർട്ടി, അവർ മനുസ്മൃതിയെ അവഹേളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഖുഷ്ബുവിന്റെ നേതൃത്വത്തിലൊരു ക്യാമ്പയിൻ നടത്തി. അത് ഷൂ ആയാണ് പോയത്, പൊട്ടി തകർന്നു പോയി. കുറെ BJPക്കാർക്ക് VCKക്കാരുടെ കയ്യിൽ നിന്ന് പരസ്യമായി തല്ല് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു വേൽമുരുക യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് അണ്ണാമലയൊക്കെ കൂടി ചേർന്ന് ഈ ശബരിമല മോഡലിൽ ഒരു പ്രക്ഷോഭമോടെ സംഘടിപ്പിച്ച് അതും 8 നിലയിൽ പൊട്ടി. തമിഴൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവത്തെ കാപ്പാത്താൻ അറിയാം, നിങ്ങളുടെ ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ വഴി നോക്ക്, പോയി പൊളിഞ്ഞു. അങ്ങനെ പല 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 ക്യാമ്പയിൻ ഇതിനിടയിൽ കൂടെ കുത്തിത്തിരിപ്പുമായിട്ട് കയറ്റാൻ ഈ അണ്ണാമലയും ടീമൊക്കെ ശ്രമിച്ചിട്ട് എല്ലാം പരാജയപ്പെട്ട സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പൊ വിജയ് വന്നുകൂടി കഴിയുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ദ്രാവിഡ രാഷ്ട്രീയം, BJP വിരുദ്ധ രാഷ്ട്രീയം തന്നെയായിരിക്കും സംസാരിക്കുക. അപ്പൊ അതോടുകൂടി പിന്നെ ദക്ഷിണേന്ത്യയിലേക്ക് നോക്കുകയേ വേണ്ട BJP. Amit Shah വന്നാലും മോദി വന്നാലും, ഇപ്പോ ഏറ്റവും കൂടുതൽ ദക്ഷിണേന്ത്യയിൽ BJPക്ക് ഗ്രിപ്പുള്ള കർണാടകയിൽ മോദിജി വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ തമിഴ് ജനത എന്ന് പറയുന്നത് BJPക്കാർ ഒരു പരിധി വിട്ടു പോയാൽ എടുത്തിട്ട് പെരുമാറാൻ പോലും ഒരു മടിയുമില്ലാത്ത ടീമാണ്. അവർക്ക് എന്ത് കേന്ദ്ര ഏജൻസി, അവർക്ക് എന്ത് ഹിന്ദി, ഒന്നുമില്ല. അവർക്ക് അവരുടെ തമിഴ് സ്വത്വവും തമിഴ് വാദവും ദ്രാവിഡ രാഷ്ട്രീയവും തന്നെയാണ് ഏറ്റവും വലുത്. അപ്പൊ അവരുടെ ഇടയിലേക്ക് വിജയ് കൂടി വരുമ്പോൾ ഈ BJP വിരുദ്ധ ചേരി എന്ന് പറയുന്നത് വളരെ ശക്തമാകും. എന്ന് മാത്രമല്ല, വിജയ് ഒന്നും ഒരിക്കലും അദ്ദേഹത്തിന്റെ ആ മണ്ണിന്റെ രാഷ്ട്രീയം വിട്ടിട്ടൊന്നും മാറിപ്പോകത്തുമില്ല. അപ്പൊ എന്താണ് സംഭവിക്കുക? കർണാടകയിലാണെങ്കിൽ DK Shivakumar, സിദ്ധരാമയ്യൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം, അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് തമിഴ്നാട്ടിൽ MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഒരു സിസ്റ്റം, ഒരു ഭരണ നിർവഹണ സംവിധാനം, അത് BJPയെ തുറന്നെതിർക്കുന്നൊരു സംവിധാനം. ആ കൂടെയാണ് വിജയ് വരുന്നതെങ്കിൽ ഒരിക്കലും വിജയ് സ്റ്റാലിന്റെ കീഴിൽ നിൽക്കും എന്നൊന്നും കരുതാൻ വയ്യ. കാരണം വിജയുടെ ഒരു സ്റ്റാർ വാല്യൂ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഒരു പക്ഷേ അദ്ദേഹം സ്റ്റാലിൻ വിരുദ്ധ ചേരി AIADMKയിലേക്ക് പോയാൽ, അതായത് MGR, Jayalalithaa ഒക്കെ ആ ഒരു ലൈനിൽ കെട്ടിപ്പൊക്കപ്പെട്ട ഒരു പ്രസ്ഥാനം എന്ന് പറയുന്ന AIADMKയിലേക്ക് പോയി കഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമുണ്ടാക്കി ADMKയുടെ ഭാഗമായാൽ പോലും ഒരിക്കലും BJP അവിടെ വെച്ച് പൊറുപ്പിക്കത്തില്ല, അടിച്ചോടിക്കും. അപ്പോൾ തമിഴ്നാട്ടിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ വഴിക്ക് കയറി പറ്റാം എന്നുള്ള BJPയുടെ ആ മോഹത്തിനും കൂടിയാണ് വലിയ തിരിച്ചടി വിജയും കൂടി വന്നാൽ ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ വന്നാൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ സ്റ്റാലിനുമായി ചേർന്നുകൊണ്ട് ഒപ്പത്തിനൊപ്പമുള്ളൊരു ഭരണ സംവിധാനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിലേക്കാണെങ്കിൽ പിന്നെ തമിഴ്നാടിൻ്റെ കാര്യം ചിന്തിക്കുകയേ വേണ്ട, BJP ആ ഭാഗത്തേക്കേ അടുക്കാൻ പറ്റില്ല. എന്തായാലും വിജയുടെ വരവ്, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നുള്ള ആ ഒരു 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 പ്രതീതി സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം BJPക്കൊപ്പമായിരിക്കുമോ എന്നൊരു ചോദ്യം പലരും ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അതായത് ഒരിക്കലും BJPക്കൊപ്പം പോകുന്ന ആ ഒരു മാനസികാവസ്ഥയിൽപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ വ്യതിചലനം, മനസ്സിന്റെ വ്യതിചലനമൊക്കെ ഉണ്ടായിട്ട് BJPയോട് കൈകോർത്തുകൊണ്ട് ഇനി ഒരു പക്ഷേ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പോലും വരാം. ഇപ്പോൾ ഓൾറെഡി നേരത്തെ മുകളിലുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ലെവലിലേക്കൊക്കെ പോവുക എന്ന നിലയിലേക്കൊക്കെ വിജയ് വരും എന്ന് പറഞ്ഞിട്ട് പല ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് വിജയ് വരികയാണെങ്കിൽ അത് കൃത്യമായ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. അതോടുകൂടി തമിഴ്നാട്ടിൽ മൊത്തത്തിൽ ഒരു ഓളമുണ്ടാകുന്നതിനൊപ്പം ആ അലയൊലി കേരളത്തിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ വ്യാപിക്കും. കാരണം വിജയ് എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയുടെ മൊത്തം വലിയ ഫാൻ ഫോളോവേഴ്സ് ഉള്ള, അത്രയധികം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ പോലും കൃത്യമായി നെഞ്ചോട് ചേർക്കുന്ന ജനങ്ങൾ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് ഉള്ള ഫാൻസ് ഒക്കെ ഉള്ള സ്ഥലമാണ്, ഒരു പ്രദേശമാണ് ഈ തമിഴ്നാട് മാത്രമല്ല ദക്ഷിണേന്ത്യ മുഴുവൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ദക്ഷിണേന്ത്യയിലെ മുഴുവൻ BJP വിരുദ്ധ മുന്നേറ്റങ്ങൾക്ക് ശക്തി പകരുന്ന ഒന്നായിട്ടായിരിക്കും അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയായിട്ട് വരികയാണെങ്കിൽ അത് വരിക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തൽ. അതായത് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അത് BJPക്കൊപ്പം ചേർന്ന് DMKയെ താഴ്ത്തുന്ന അല്ലെങ്കിൽ ADMK ഇല്ലാതാക്കുന്ന ഒരു പൊളിറ്റിക്സ് ആയിരിക്കും എന്നുള്ളതല്ല, മറിച്ച് ശക്തമായ BJP വിരുദ്ധ മുന്നണിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ BJP വിരുദ്ധ രാഷ്ട്രീയം പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടോ വന്നതിന് ശേഷം ദക്ഷിണേന്ത്യ മുഴുവൻ ഉള്ള ഒരു BJP വിരുദ്ധ മുന്നേറ്റത്തിന് ഒരു വലിയ പോരാളിയായി മാറാനും ചിലപ്പോൾ വിജയ്ക്ക് കഴിഞ്ഞേക്കാം. ഒരു പക്ഷെ പറയാൻ കഴിയില്ല, രാഹുൽ ഗാന്ധിയൊക്കെ ഒരു മീറ്റിംഗ് നടത്തിയാൽ അല്ലെങ്കിൽ ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തിയാൽ രാഹുൽ ഗാന്ധിയും ഈ വിജയും ഒക്കെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ദക്ഷിണേന്ത്യയെ നയിക്കുന്ന, അല്ലെങ്കിൽ ഒരു പക്ഷേ ദക്ഷിണേന്ത്യയുടെ കരുത്തിൽ ഈ രാജ്യത്തെ തന്നെ നയിക്കുന്ന വിധത്തിലേക്ക് രാഷ്ട്രീയ ചിത്രം മാറിയേക്കാം. അതിനുള്ള ഉദാഹരണം BJP തന്നെയാണ്. അയോധ്യയിൽ രഥയാത്ര നടത്തുന്ന സമയത്ത് BJPക്ക് എത്രയാണ് സീറ്റുണ്ടായിരുന്നത്? ഇപ്പോൾ എത്രയാണ്? ഇപ്പോൾ ആരാണ് രാജ്യം ഭരിക്കുന്നത്? അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിജയുടെ വരവിന് പിന്നാലെ പലതും സംഭവിക്കാം. ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ചിത്രം മാറ്റി എഴുതുന്നത് ദക്ഷിണേന്ത്യയിലെ ഒരു വലിയ മുന്നേറ്റത്തിലൂടെയോ കൂടിച്ചേരലിലൂടെയോ ആയിരിക്കാം. എന്തായാലും ദക്ഷിണേന്ത്യ പിടിക്കുക എന്നത് BJPക്ക് ഇപ്പോഴും വലിയ കീറാമുട്ടിയായിരിക്കുമ്പോഴാണ് അതിൻ്റെ 1% പോലും ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന നിലയിലേക്ക് വിജയുടെ രാഷ്ട്രീയ പ്രവേശന സൂചനകളും വരുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.